Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് ഇളനീന് വെച്ചിട്ടുള്ളൊരു സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയത് നോക്കാം. അപ്പോൾ ഇതിനുള്ള ഇളനീന് എങ്ങനെ കിട്ടിയതെന്ന് വെച്ചാൽ നമ്മൾ തെങ്ങുമ്പം തന്നെ മൂക്കാതെ ഇളനീനായിട്ട് കൊമ്പൊടിഞ്ഞിട്ട് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊരു നാലഞ്ചെണ്ണമൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ആദ്യം വിചാരിച്ചു തേങ്ങയാണ് വീണിട്ടുള്ളതെന്ന്, പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഓരോന്നോരോന്നായിട്ട് ഇളനീനായിട്ടാണ് വീണിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഇന്നൊരു സ്പെഷ്യലായിട്ട് ഒരു സംഭവം ഉണ്ടാക്കാം. വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക് ഉണ്ടായിരുന്നു ഇത് പൊളിച്ചെടുക്കാൻ. തേങ്ങ പൊളിക്കണ പോലെ തന്നെയാണ് ഞാൻ പൊളിച്ചെടുത്തത്. മറ്റേ ചേൽക്ക് ബാക്ക് ചെത്തിയിട്ടെടുക്കാൻ അതിന് കുറച്ച് റിസ്ക്കാണെന്ന് തോന്നി. അപ്പോൾ ഇങ്ങനെ തന്നെ തേങ്ങ പൊളിക്കണ പോലെ തന്നെ പൊളിച്ചെടുക്കുകയാണ് ചെയ്തത്. അത്യാവശ്യം തേങ്ങ ആവണോട് അടുത്തെത്തിയിട്ടുണ്ട്. നല്ല ഇളമ്പായിട്ടുള്ള ഇളനീരല്ല കിട്ടിയത്. കുറച്ചും കൂടി തേങ്ങ ആവണതിൻ്റെ മുന്നുള്ള കുറച്ച് കാമ്പൊക്കെ ഉള്ള ഒരു ഇളനീനായിട്ടാണ് കിട്ടിയത്. നല്ല ഇളയ ഇളനീനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പൊളിച്ചെടുക്കാനും പറ്റില്ല. ഇത് കുറച്ചും കൂടെ മൂത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പൊളിച്ചെടുക്കാൻ കിട്ടിയത്. അപ്പോൾ നമുക്ക് ഈ ഒന്ന് ഇതിന് മുന്നേ വീണ ഒന്നും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെയാണ് പൊളിച്ചത്. രണ്ടും ഇതുപോലെ പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഇനി ഇത് തേങ്ങ പൊളിക്കണ പോലെ തന്നെ നടു വെട്ടിയിട്ടെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ അതിൻ്റെ വെള്ളം സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത്ര കാമ്പുണ്ട് അതിന്, അതുകൊണ്ട് തന്നെ തേങ്ങൻ്റെ പോലൊക്കെ പൊളിച്ചെടുക്കാനും പൊട്ടിക്കാനൊക്കെ പറ്റിയത്. നല്ല ഇളമ്പായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പറ്റൂലായിരുന്നു. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലുള്ള കാമ്പൊക്കെ ഒരു സ്പൂൺ വെച്ചിട്ട് കോരി മാറ്റിയെടുക്കുകയാണ്. സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരിയെടുക്കാൻ പാകത്തിന് തന്നെയായിരുന്നു. അത്ര കട്ടിയായിട്ടില്ല, എന്നാൽ നല്ല ചെറുതാണേനു. ഇതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ കാമ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ വെള്ളം രണ്ടെണ്ണം പൊളിച്ചെങ്കിലും രണ്ടും ഫുള്ളായിട്ട് എടുത്തിട്ടില്ലായിരുന്നു. ഒന്നിൻ്റെ കാമ്പാണ്, ഒരു തേങ്ങൻ്റെ ഒരു കിളനീൻ്റെ കാമ്പ് മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് പുളീൻ്റെ കാമ്പ് മാത്രം എടുത്തിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. പിന്നെ അതിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കാമ്പുകളൊക്കെ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ടിട്ട് അതിലേക്ക് ഒരു ഏലക്കായ നല്ലോണം ചതച്ചിട്ട് ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഉള്ളിലുള്ള കുരു നല്ലോണം ചതച്ചതിന് ശേഷമാണ് അതിലേക്ക് ഇട്ട് കൊടുത്തത്, അല്ലാന്നുണ്ടെങ്കിൽ കടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പിന്നെ അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 4 അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര എത്രയാണോ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് അതും കൂടെ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ എനിക്ക് പാകത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ഇളനീൻ്റെ വെള്ളം തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ല തിക്കായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ ഒന്നും കൂടെ നല്ല തിക്ക് ഫോമിൽ കിട്ടാനായിട്ട് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് ഒന്നും കൂടെ അടിച്ചപ്പോഴാണ് ശരിക്കും പോലെ നല്ല സോഫ്റ്റായിട്ട് നല്ല തിക്കായിട്ട് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇളനീൻ്റെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ ചിരട്ടയിൽ തന്നെയാണ് നമ്മൾ സെർവ് ചെയ്യണത്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഇനി ഇതുപോലെ ജ്യൂസാക്കിയിട്ട് വെള്ളം കുറച്ചും കൂടെ കൂടുതൽ ഒഴിച്ച് ജ്യൂസാക്കി എടുക്കാം. പക്ഷേ ഇത് അതിലേറെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇതുപോലെ തിക്കായിട്ട് കുട്ടികൾക്ക് ഇങ്ങനെ കോരി കഴിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഇതുപോലെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇളനീർ കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇളനീര് കിട്ടുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റിയാണ്, സോഫ്റ്റാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ, കുട്ടികൾക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാവും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ. പിന്നെ ഇതിങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്താണെങ്കിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് ഇങ്ങനെ റൗണ്ടിലാക്കിയിട്ട് ചെത്തിയിട്ട് അതിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലൊരു പീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 കാഷ്യൂനട്ടും കൂടെ അതിലിട്ടിട്ടൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്തായാലും വീഡിയോക്ക് എന്തെങ്കിലും ഒരു കമൻറ്റായിട്ട് നിങ്ങളൊരു അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം.